നമസ്കാരം. മന്ത്രി P A Muhammad Riyas വേറെ ലെവലാണെന്ന് പറയാതെ വയ്യ. കോഴിക്കോട് വടകര താലൂക്കിൽ നടന്ന കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്തിൽ കണ്ടൊരു കാഴ്ച, ആ കാഴ്ച കണ്ടപ്പോൾ അത് പ്രേക്ഷകരുമായി പങ്കുവെക്കണമെന്ന് തോന്നി. ഒരുപക്ഷെ മാധ്യമങ്ങളുടെ കയ്യിൽ ഈ ഫൂട്ടേജ് കിട്ടിയാലും അവർ അത് ടെലികാസ്റ്റ് ചെയ്യാൻ ഒരു സാധ്യതയുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ നിരന്തരം വ്യാജ പ്രചരണങ്ങൾ നടത്തി ഈ സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി നിരന്തരം നുണവാർത്തകൾ പടച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾക്ക് എങ്ങനെ ഇത്തരം ദൃശ്യങ്ങൾ പുറത്തുവിടാൻ കഴിയും? ഇനി വിഷയത്തിലേക്ക് വരാം. അതായത് നാദാപുരം സ്വദേശിയായ അശോകൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു വികലാംഗനാണ്. അദ്ദേഹം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഏഴു വർഷമായി ഒരു വീൽ ചെയറിന് വേണ്ടി പല ഓഫീസുകളിലും കയറിയിറങ്ങി നടക്കുകയാണ്. അദ്ദേഹം നേരിട്ട് മന്ത്രിയോട് പരാതി പറയുന്നു. പിന്നീട് മന്ത്രിയുടെ ഇടപെടൽ അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. മാതൃകാപരമായ ഇടപെടൽ. എങ്ങനെയാണ് ഈ സർക്കാർ ജനത്തിന് കരുതലും കൈത്താങ്ങുമായി മാറുന്നതെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് കാണിച്ചു കൊടുക്കുകയാണ്. ഈ സർക്കാർ നിങ്ങൾക്കൊപ്പമുണ്ടെന്ന് അശോകന്മാരോട് അദ്ദേഹം പറയുകയാണ്. എങ്ങനെയാണ് ഇടതുപക്ഷം ഹൃദയപക്ഷമായി മാറുന്നതെന്ന് അദ്ദേഹം കാണിച്ചു തരികയാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ആ ഏഴ് കൊല്ലമായിട്ടൊരു വീൽ ചെയറിന് വേണ്ടി നടക്കും. ബ്ലോക്ക് പഞ്ചായത്താണ് ഏത് പഞ്ചായത്തിലായാലും ഒരു മനുഷ്യനെ ഏഴ് കൊല്ലമായി നടക്ക് പരിഹരിക്കുന്നു. ഇവിടെയല്ല അവിടെയാ നടക്കുമ്പോ എനിക്ക് നിങ്ങൾക്കൊക്കെ നടക്കാൻ കാലുണ്ടല്ലോ, അല്ലാത്ത ആളല്ലേ?
സൈക്കിൾ
അല്ല, എപ്പോ കൈമാറും? നാളെ കൊടുക്കും. അപ്പൊ നാളെ നിങ്ങൾക്ക് ഇത് തരും. ഭരണസമിതി എന്നാണ് ആ മുന്നേ തീരുമാനിക്കും പറഞ്ഞു ഇതിന്റെ ഭാഗമായിട്ട്. അപ്പോൾ ഉടനെ തന്നെ അത് തരും. തന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ പിന്നെ എത്ര സമയം? ആ അപ്പൊ എത്ര ടൈം ഏകദേശം? എത്രയും വേഗത്തിൽ ഇടപെടും. ഇല്ലെങ്കിൽ നമുക്ക് പറഞ്ഞാൽ മതി കേട്ടോ. നിങ്ങളെ നമ്പർ ഞാൻ വാങ്ങുന്നുണ്ട്, നമ്മൾ നോക്കാം കേട്ടോ. അവർ ചെയ്തിട്ടില്ല, നമുക്ക് നോക്കാം കേട്ടോ.
സുഖയില്ല തന്നെ എടുത്തിട്ട് കൊണ്ടുവന്നു.
നമുക്ക് നോക്കാം കേട്ടോ. നിങ്ങളെ നമ്പർ എന്തെങ്കിലും ഉണ്ടോ? ഫോൺ നമ്പർ എന്തെങ്കിലും
ആ നിങ്ങളില്ല, ഫോൺ നമ്പർ പറഞ്ഞു കൊടുക്ക്.
ഒന്ന് വാങ്ങിക്കാം നമ്പർ കേട്ടോ. ഇവരിടപെടും കേട്ടോ. നമ്മൾ എഴുതിയിട്ടുണ്ട്, ഇടപെടും. ഇനി ഇല്ല നടന്നിട്ടില്ല, നമുക്ക് നേരിട്ട് തന്നെ ചെയ്യാം കേട്ടോ.
കണ്ടല്ലോ. അതായത് അശോകന്റെ കയ്യിൽ നിന്ന് നമ്പറും മേടിക്കുകയാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. വിളിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. കൂടെയുണ്ട്, പേടിക്കണ്ട, കരുതലായി കൈത്താങ്ങായി ഈ സർക്കാർ കൂടെ ഉണ്ടാകും എന്ന് തന്നെയാണ് അശോകനോട് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നത്. മറ്റൊരു കാഴ്ച കൂടി ഈ അദാലത്ത് നടക്കുന്ന സ്ഥലത്ത് കാണാനിടയായി. പരാതി കേൾക്കേണ്ട ഉദ്യോഗസ്ഥൻ വരാൻ വൈകുന്നു. ആ ഉദ്യോഗസ്ഥനെ തിരുത്തുന്ന മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഒരു വീഡിയോ കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതുകൂടി കാണാം.
അയാൾക്ക് ഇല്ലേ? എവിടെ മണിയൂർ സെക്രട്ടറി ഇല്ലേ?
ഇത്.
അത് പറ്റൂലല്ലോ. പത്ത് മണിക്ക് വരുമ്പോൾ അയാൾക്ക് വേറെ നിയമ, അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. ആ അത് പറ്റൂല. അയാളെ വിളിക്കണം, ജില്ലാ കളക്ടറെ വിളിക്ക്. ഉദ്യോഗസ്ഥർ സമയത്ത് വരണം.
ഇതാണ് ഇവരെ
കളക്ടറെ കളക്ടറെ ഒന്ന് കളക്ടറെ വിളിക്കോ. അങ്ങനെ ഒരു നിയമം പറ്റില്ല ഉദ്യോഗസ്ഥർക്ക്. അത് സീരിയസ് ആയി എടുക്കണം. നമ്മളിവിടെ നമ്മൾ വരെ പത്ത് മണീൻ്റെ ഒമ്പതരക്ക് വരിക, അവർ അവർക്ക് ഇത് ഇത്ര അടുത്തുള്ള ആൾക്ക് ഇവിടെ വരാൻ വയ്യ എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. ആളുകളെ പ്രശ്നമല്ലേ. കളക്ടറെ വിളിക്കും. ഇത് നമുക്ക് പരിഹരിക്കാം കേട്ടോ. ഇത് വെട്ടി കൊടുക്കണം. അത് ശരിയാവില്ല. അയാളെ വിശദീകരണം ചോദിക്കണം.
നിങ്ങൾ നോട്ടീസ് നോട്ടീസ് ഇഷ്യൂ ചെയ്യാം, നോട്ടീസ് ഇഷ്യൂ ചെയ്യാം.
ആ നോട്ടീസ് നോട്ടീസ് കൊടുക്കണം. ആ ഇവിടെ ടൈമിൽ നമ്മൾ പറഞ്ഞല്ലേ പത്ത് മണി, നമ്മളൊക്കെ ഒമ്പതരക്ക് എത്തുന്നില്ലേ. അപ്പോൾ ഇത് പരിഹരിക്കണം, നമ്മൾ പരിഹരിച്ചോളാം. പക്ഷേ ഈ ഇങ്ങനെ ഒരു അനാസ്ഥ ഇന്നലെ കാണാത്തൊരു പ്രത്യേകതയത്. അവർ നോട്ടീസ് ഇഷ്യൂ ചെയ്യണം അയാൾക്ക്. ഇതൊന്ന് വെട്ടണം, വെട്ടാനൊരു ഉത്തരവ്. നിങ്ങൾ ബ്ലോക്കില്ലേ, അത് ശരിയല്ല സമീപനം. പത്ത് മണിക്ക് അദാലത്ത് വെച്ചാൽ ഉദ്യോഗസ്ഥർ പത്തരക്ക് വരിക എന്ന് പറഞ്ഞാൽ പിന്നെ അതിലെന്താ അർത്ഥമുള്ളത്? ആ വിഷയം പരിഹരിക്കണം. കാട് വെട്ടാനല്ല, ഉടനെ വെട്ടണം, വിവരം എന്നെ അറിയിക്കണം. ശരി.
കണ്ടല്ലോ, ജനം ജനമാണ് ഏറ്റവും വലുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. അവരില്ലെങ്കിൽ നമ്മളില്ല. അവരാണ് ജയിപ്പിച്ചോ നമ്മളെ അധികാര കസേരകളിൽ കൊണ്ടുവന്നിരുത്തുന്നത്. അവരാണ് എം എൽ എയും മന്ത്രിമാരുമാക്കി നമ്മളെ മാറ്റുന്നത്. നമുക്ക് പ്രതിബദ്ധത, നമുക്ക് കമ്മിറ്റ്മെന്റ്സ് അത് ജനത്തോടാണ് എന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറയാതെ പറയുകയാണ്. തന്നെ ജനങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന കർത്തവ്യം അത് മികച്ച രീതിയിൽ തന്നെ നിർവഹിക്കണം എന്ന നല്ല ഉത്തമ ബോധ്യമുള്ള ഒരു മന്ത്രിയാണ് പി എ മുഹമ്മദ് റിയാസ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മന്ത്രി മുഹമ്മദ് റിയാസ് വഹിക്കുന്ന വകുപ്പുകൾ, അത് പൊതുമരാമത്ത് വകുപ്പായാലും ടൂറിസം വകുപ്പാണെങ്കിലും ഇന്ന് ഇന്ത്യയിലെ തന്നെ വലിയ വികസന നേട്ടങ്ങൾ കൈവരിച്ച രണ്ട് വകുപ്പുകളായി മാറിയിരിക്കുകയാണ്. ഒരു കാലത്തും കണ്ടിട്ടില്ലാത്ത വലിയ രീതിയിലുള്ള വികസന കുതിപ്പ് ഈ രണ്ട് വകുപ്പിലും കാണാൻ സാധിക്കും. അഴിമതിരഹിതമായ ഒരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ രീതിയിലും ഈ രണ്ട് വകുപ്പുകളെയും അദ്ദേഹം മനോഹരമായി തന്നെയാണ് കൊണ്ടുപോകുന്നത്. രാജ്യത്തിന്റെ നെറുകയിൽ ഈ രണ്ട് വകുപ്പുകളും പല രീതിയിൽ ചരിത്രമായി മാറുകയാണ്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത പല രീതിയിലുള്ള വികസനങ്ങളുമാണ് ടൂറിസം മേഖലയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ള, ടി വികളിലൂടെയും അല്ലെങ്കിൽ മറ്റുള്ള മാധ്യമങ്ങളിലൂടെയും മാത്രം കണ്ടിട്ടുള്ള പലതും ഇന്ന് നമ്മുടെ ടൂറിസം മേഖലയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അദ്ദേഹത്തിന്റെ കഠിനമായ പരിശ്രമത്തിന്റെ ഫലമാണ്. നമ്മുടെ റോഡുകൾ എത്ര മികച്ചതായി മാറിയിരിക്കുന്നു. ഒന്നോ രണ്ടോ റോഡുകളൊക്കെ എവിടെയെങ്കിലുമൊക്കെ പൊളിഞ്ഞു കിടക്കുന്നുണ്ടാവും. പക്ഷേ എന്ന് വെച്ച് എല്ലാ റോഡുകളും ഇവിടെ നശിച്ചു കിടക്കുകയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഭൂരിഭാഗം റോഡുകളും പണ്ട് യു ഡി എഫിന്റെ കാലത്ത് തവിട് പൊടിയായി താറുമാറാക്കി കിടന്ന പല റോഡുകളും ഇന്ന് മികച്ച റോഡുകളായി മാറിയിരിക്കുന്നു. ഒന്നാം പിണറായി വിജയൻ സർക്കാരും രണ്ടാം പിണറായി വിജയൻ സർക്കാരും നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഗതാഗത സംവിധാനങ്ങൾ അത് മികച്ചതാക്കാൻ വേണ്ടി പരിശ്രമം നടത്തിയിട്ടുണ്ട്. അതിപ്പോഴും നല്ല രീതിയിൽ തന്നെ മന്ത്രി മുഹമ്മദ് റിയാസും നടത്തിക്കൊണ്ടിരിക്കുന്നു.
മികച്ച ഗുണമേന്മയുള്ള നിലവാരമുള്ള റോഡുകളാണ് മന്ത്രി മുഹമ്മദ് റിയാസ് വന്ന ശേഷം നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ആശയങ്ങൾ, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ അതൊക്കെ എടുത്തു പറയേണ്ടതാണ്. മുഹമ്മദ് റിയാസ് മന്ത്രിയാകുന്ന സാഹചര്യത്തിൽ ആദ്യമായിട്ടാണല്ലോ മന്ത്രിയാകുന്നത്. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. അദ്ദേഹത്തിന് ഈ വകുപ്പുകളിൽ ഒരു രീതിയിലുള്ള വികസനവും കൊണ്ടുവരാൻ കഴിയില്ല. ഈ വകുപ്പുകൾ അദ്ദേഹം അങ്ങ് നശിപ്പിച്ചു കളയും എന്നൊക്കെയാണ് പ്രതിപക്ഷവും അതുപോലെ തന്നെ കെ സുരേന്ദ്രനുമൊക്കെ ഉന്നയിച്ചു കൊണ്ടിരുന്ന പ്രധാനപ്പെട്ട ആക്ഷേപം. ഇന്ന് അവർ അങ്ങനെ പറഞ്ഞ് വാതുറക്കുന്നില്ല കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. ഇന്ന് വികസനത്തേരിലാണ് കേരളം. ടൂറിസം വകുപ്പ് വികസനത്തേരിലാണ്. പൊതുമരാമത്ത് വകുപ്പ് മൊത്തത്തിൽ തന്നെ അടിമുടി തന്നെ മാറിയിരിക്കുന്നു. പരാതികൾ നേരിട്ട് കേൾക്കാനും പരാതികൾ പെട്ടെന്ന് പരിഹരിക്കാനുമുള്ള പല സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ രണ്ടാം പിണറായി വിജയൻ സർക്കാരിലെ ഒരു മികച്ച മന്ത്രിയായി തന്നെ മന്ത്രി മുഹമ്മദ് റിയാസ് തൻ്റെ വകുപ്പുകൾ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തുകൊണ്ട് മാറിയിരിക്കുകയാണെന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ മന്ത്രി മുഹമ്മദ് റിയാസിനെ പല രീതിയിൽ വളഞ്ഞിട്ട് മാധ്യമങ്ങളും പ്രതിപക്ഷവും ആക്രമിക്കുന്ന ഒരു ഒരു സാഹചര്യമൊക്കെ നിലവിലുണ്ട്. അതിനെയൊക്കെ എത്ര മനോഹരമായാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതിരോധിച്ച് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്തൊക്കെ രീതിയിലുള്ള ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്നു. എത്രയധികം വ്യാജ വാർത്തകൾ പടച്ചുവിട്ടു അദ്ദേഹത്തിനെതിരെ, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കെതിരെ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരെ എത്രയെത്ര പച്ച കള്ളങ്ങളാണ് നമ്മുടെ മാധ്യമങ്ങൾ പടച്ചുവിട്ടത്. പറയേണ്ട സമയത്ത് മാത്രം പ്രതികരണങ്ങൾ രേഖപ്പെടുത്തി അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പണികൾ, അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുന്ന പണികൾ അദ്ദേഹം ഭംഗിയായി ചെയ്ത് മുന്നോട്ട് പോവുകയായിരുന്നു. അത് തടസ്സപ്പെടുത്താൻ പലപ്പോഴും പലരും പല രീതിയിലുള്ള പരിശ്രമങ്ങൾ നടത്തിയപ്പോഴും അതിനു മുന്നിലൊന്നും കീഴടങ്ങാതെ തന്നെ ഏൽപ്പിച്ചിട്ടുള്ള ചുമതലകൾ അത് ജനത്തിന് വേണ്ടി നിർവഹിക്കുന്ന കാഴ്ചയാണ് നമ്മൾ പലപ്പോഴും പി എ മുഹമ്മദ് റിയാസിൽ നിന്ന് കണ്ടിട്ടുള്ളത്. മന്ത്രി മുഹമ്മദ് റിയാസ് അദാലത്തിൽ ഇത്തരം ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഇടപെടലുകൾ പുറം ലോകം അറിഞ്ഞാൽ അല്ലെങ്കിൽ അത്തരം വീഡിയോകൾ വാർത്തയായാൽ ഒരുപക്ഷെ പ്രതിപക്ഷത്തിനും വലതുപക്ഷ മാധ്യമങ്ങൾക്കും പിടിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് മനഃപൂർവ്വം ഇത്തരം വീഡിയോകൾ പുറത്തു വന്നാൽ അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ മുഖം തിരിക്കുക, അത് മാത്രമേ ഇവർക്ക് ചെയ്യാനുള്ളൂ. അത് തന്നെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ പോലുള്ള നല്ല ആശയങ്ങളുള്ള മികച്ച മന്ത്രിമാർ കേരളത്തിന് ഉണ്ടാകട്ടെ. അത്തരം മന്ത്രിമാരെ പല രീതിയിൽ ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഉത്സാഹം കെടുത്താൻ വേണ്ടി, അല്ലെങ്കിൽ അവരെ മൊത്തത്തിൽ തകർത്ത് കളയാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ. ഈ സൂര്യനെ നോക്കി കുരയ്ക്കുന്ന നായയുടെ കഥ എല്ലാവർക്കും അറിയാൻ പറ്റും. എന്താണ് സംഭവിക്കാറ്? നായ ഇങ്ങനെ സൂര്യനെ നോക്കി കുരച്ചുകൊണ്ടേയിരിക്കും. സൂര്യൻ കണ്ട ഭാവം നടിക്കാറില്ല, അതങ്ങനെ തന്നെ നിൽക്കും. കുറച്ചു നേരം കഴിയുമ്പോൾ ഈ നായയുടെ അങ്ങ് വായ കഴക്കുമ്പോൾ പതിയങ്ങ് പൊക്കോളൂ എന്ന് സൂര്യൻ അറിയാം. അതുതന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരെ നിങ്ങൾ കുരച്ചുകൊണ്ടിരുന്നോളൂ, കുറച്ചു നേരം കഴിയുമ്പോൾ വായ കഴക്കുമ്പോൾ പൊക്കോളും എന്ന് എല്ലാവർക്കും അറിയാം.
ജനത്തിന് ഈ സർക്കാരിന് ആവശ്യമാണ്. അതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും നിങ്ങൾ തന്നെ ഭരിക്കൂ, നിങ്ങൾ തന്നെ തുടർന്നും ഭരിക്കൂ, ഭരിക്കണം എന്നൊക്കെ ജനം വിധി എഴുതുന്നത്. മൂന്നാമതും പിണറായി വിജയൻ സർക്കാർ തന്നെ വരട്ടെ എന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പ്രതിപക്ഷവും വലതുപക്ഷ മാധ്യമങ്ങളും വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരം ദൃശ്യങ്ങൾ പുറത്തു വരുന്നത് അവർക്ക് ക്ഷീണമാകും, അടിയാകുമെന്നൊക്കെ നന്നായി അറിയാം. അവരോടൊന്നേ പറയാനുള്ളൂ, ഒരു സത്യവും അധിക നാൾ മൂടിവെക്കാൻ കഴിയില്ല. അതിങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കും. എന്താണ് സത്യം, എന്താണ് അസത്യമെന്നൊക്കെ നന്നായി തന്നെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ നിങ്ങളൊക്കെ ഈ സർക്കാരിനെ താഴെ ഇറക്കാൻ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും നടക്കാതിരുന്നത്. കഴിഞ്ഞ തവണ നിയമസഭാ ഇലക്ഷനിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് ജനങ്ങൾ ഈ സർക്കാരിന് കൊടുത്തുകൊണ്ട് നിങ്ങൾ തന്നെ തുടർന്ന് ഭരിക്കൂ എന്ന് പറഞ്ഞത്, പ്രതിപക്ഷത്തിനോട് നിങ്ങൾ വീണ്ടും അവിടെ തന്നെ ഇരിക്കൂ അമ്പാനെ എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.